അന്തരിച്ച മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മകൾ ആശ നൽകിയ ഹർജിയെ തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഹർജിയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും കോടതി നിർദ്ദേശമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, അന്തരിച്ച മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. വലിയ സംഘർഷമൊക്കെ ഈ പൊതുദർശനം നടന്ന സ്ഥലത്ത് ടൗൺ ഹാളിൽ ഉണ്ടായിട്ടുണ്ട്. മകൾ തന്നെ ഈ മൃതദേഹം വിട്ട് കൊടുക്കില്ല എന്ന ശാഠ്യത്തിൽ നിന്നു. പക്ഷേ മകൻ അതിനെതിരായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മകൾ ആശയുടേത് ഈ ബാഹ്യമായ ചില ശക്തികളുടെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായാണ് എന്നുള്ളൊരു വിമർശനം കൂടി സജീവൻ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിൽ സിപിഎം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന നിലപാട്, എന്താണ് വിശദാംശം?
മുതിർന്ന സിപിഎം നേതാവ് കൂടിയായിട്ടുള്ള എം എം ലോറൻസിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ച ടൗൺ ഹാളിൽ അത്യന്തം നാടകീയമായ രംഗങ്ങൾക്കാണ് വൈകുന്നേരം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. 4 മണിയോടുകൂടി ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുമെന്നാണ് മകൻ സജീവൻ അറിയിച്ചിരുന്നത്. എന്നാൽ നേരത്തെ തന്നെ മകളായിട്ടുള്ള ആശാ ലോറൻസ് വ്യക്തമാക്കിയിരുന്നു, ഫേസ്ബുക്കിലൂടെ അടക്കം അവർ വ്യക്തമാക്കിയിരുന്നു, തന്നോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ തന്നോട് പിതാവ് ഇത്തരത്തിൽ മൃതദേഹം ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിന് കൈമാറണം എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ തന്നോട് പറഞ്ഞിട്ടില്ല എന്ന കാര്യം കഴിഞ്ഞ ദിവസം തന്നെ അവർ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേ സമയത്ത് തന്നെയാണ് ഇവർ കോടതിയെയും സമീപിച്ചത്. കോടതിയെ സമീപിച്ച സമയത്ത് തന്നെ കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, വലിയ രീതിയിൽ ഇതിൽ ഇടപെടാൻ കോടതി തയ്യാറായില്ല. കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞത് അനാട്ടമിക് നിയമപ്രകാരം എങ്ങനെയാണോ ഒരു മൃതദേഹം മെഡിക്കൽ കോളേജിൽ ഏറ്റുവാങ്ങുന്നത് അത്തരത്തിൽ ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മൃതദേഹം ഏറ്റുവാങ്ങാനാണ് കോടതി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടക്കം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മൃതദേഹം അതുവരെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുന്നതിനും അനാട്ടമിക് ലാബിന് തൽക്കാലം കൈമാറേണ്ടതില്ല എന്ന കാര്യവും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഇവർ 3:30-യോടുകൂടി പൊതുദർശന വേദിയിൽ ടൗൺ ഹാളിലെ, എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശന വേദിയിൽ ആശാ ലോറൻസ് എത്തുകയും പിതാവിനടുത്ത നിലയുറപ്പിക്കുകയും ചെയ്യുക, ആശാ ലോറൻസും മകനും നിലയുറപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് 4 മണിയോടുകൂടി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൈമാറുന്നതിന് വേണ്ട നടപടികളുമായി ഇവർ മുന്നോട്ട് പോയ സമയത്ത് ഇവർ ഇതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലും പിന്നീട് അത്യന്തം നാടകീയമായ രംഗങ്ങൾക്കും അവിടെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. പ്രധാനമായും ഈ സജീവൻ, മകനായിട്ടുള്ള സജീവൻ വ്യക്തമാക്കുന്നത് ആശാ ലോറൻസ് ഒരിക്കൽ പോലും പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന ആളല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഒരിക്കൽ പോലും പിതാവ് ആശുപത്രിയിലായ സമയത്ത് പോലും ശുശ്രൂഷിക്കുന്നതിനായി അവർ എത്തിയിട്ടില്ല. തന്നോടും മറ്റൊരു സഹോദരിയുണ്ട്, സഹോദരിയോടും മാത്രമാണ് ഇക്കാര്യങ്ങൾ പിതാവ് വ്യക്തമാക്കിയിരുന്നത്. തൻ്റെ ഭൗതികദേഹം ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിന് കൈമാറണം എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ അതനുസരിച്ചുള്ള നടപടികളാണ് താൻ പാർട്ടിയോട് പറഞ്ഞ് അതനുസരിച്ചുള്ള നടപടികളാണ് സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ തൻ്റെ തീരുമാനപ്രകാരം ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുക എന്നത് തന്നെയാണ്. അതേ സമയത്ത് തന്നെ.
ശരി, രജിത് കുമാറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.